അത് ഇന്ത്യയിൽ ഇപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യമാണുള്ളത്. പിന്നെ സിംഹാസനത്തിനാണ് ഏറ്റവും വലിയ വില എന്നുള്ളത്. ഇരിക്കുന്ന സിംഹാസനത്തിന് ജനങ്ങൾക്കല്ല വില എന്ന് ധരിക്കുന്നവരുണ്ട് നമ്മുടെ നാട്ടിൽ.
ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി കേരളത്തിലെ സാഹിത്യകാരന്മാർ pinarayi വിജയൻ സർക്കാരിനെതിരായി ഒരു പൊതുബോധം സൃഷ്ടിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചില വ്യാജ പ്രചരണങ്ങൾ നടക്കുകയാണ്. ഈ വ്യാജ പ്രചരണങ്ങളുടെ മുൻപന്തിയിൽ നിൽക്കുന്നത് എന്നത്തെയും പോലെ കോൺഗ്രസ്സുകാർ തന്നെയാണ്. സിംഹാസനം ഒഴിയൂ, സിംഹാസനത്തിൽ ഇരിക്കുന്നവർ അധികാരത്തിന്റെ രുചി അറിഞ്ഞവർ, അവരോട് പറയാനുള്ളത് സിംഹാസനം ഒഴിയൂ എന്നാണ്. ജനം പിന്നാലെയുണ്ട്. വിമർശിച്ച് എം മുകുന്ദനുമെന്ന് പറയുന്ന ഒരു കാർഡ് manorama ഓൺലൈൻ്റേതാണ്. ഒരു ഉളുപ്പുമില്ലാതെ പ്രചരിപ്പിക്കുവാൻ VT ബലറാമും കൂട്ടവും പിറകെയുണ്ട് താനും. ഏറെ പ്രിയപ്പെട്ട സാഹിത്യകാരൻ m mukundan ആരെക്കുറിച്ചാണ് എന്തിനെക്കുറിച്ചാണ് ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത് എന്നോ വളരെ കൃത്യമായി തന്നെ അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണോ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ ഓടിക്കുവാനുള്ള റോ മെറ്റീരിയൽ manorama തയ്യാറാക്കി കോൺഗ്രസിനും BJPക്കും വേണ്ടി സപ്ലൈ ചെയ്യുന്നു. അവരാ പണി വളരെ ഭംഗിയായി വൃത്തിയായി ചെയ്തു കൊടുക്കുന്നു. m mukundan പറഞ്ഞത് എന്താവുമെന്നാണ് ഇപ്പോൾ നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടാവുക.
അതായത് രക്തത്തെക്കാൾ പ്രധാനം കിരീടത്തിനാണ് എന്ന് പറഞ്ഞു.
ആ
പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലഘട്ടത്തെ കുറിച്ചുകൂടി അങ്ങ് സൂചിപ്പിച്ചു.
ആ
അത്തരമൊരു സാഹചര്യം എന്താണെന്നുള്ളത്.
അത് ഇന്ത്യയിൽ ഇപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യമാണുള്ളത്. പിന്നെ സിംഹാസനത്തിനാണ് ഏറ്റവും വലിയ വില എന്നുള്ളത്. ഇരിക്കുന്ന സിംഹാസനത്തിന് ജനങ്ങൾക്കല്ല വില എന്ന് ധരിക്കുന്നവരുണ്ട് നമ്മുടെ നാട്ടിൽ. അതിനെതിരായിട്ടാണ് ഞാൻ പ്രതികരിച്ചത്. സിംഹാസനമല്ല, ജനങ്ങളാണ് വലുത് എന്നുള്ളൊരു സന്ദേശം ഞാൻ എൻ്റെ വായനക്കാർക്ക് നൽകുകയായിരുന്നു.
കൃത്യമാണ്, വ്യക്തമാണ്. അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത് എന്താണ് എന്ന് അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകളിലൂടെ വീണ്ടും മാപ്രകൾ ചോദിച്ചറിഞ്ഞു. എന്നാലാവട്ടെ പ്രചരിപ്പിക്കുന്ന കാർഡുകൾ ഇങ്ങനെയും കൊടുക്കുന്ന വാർത്തകൾ ഈ നിലയിലും. pinarayi വിജയൻ സർക്കാരിനെ അല്ലെങ്കിൽ pinarayi വിജയൻ എന്ന സംസ്ഥാന മുഖ്യമന്ത്രിയെ m mukundan വിമർശിച്ചു എന്നുള്ളതാണ് ടൈറ്റിലുകൾ എല്ലായിടത്തും സ്ഥാനം പിടിക്കുന്നത്. ഇതാദ്യമായിട്ടൊന്നുമല്ല മാധ്യമങ്ങൾ ഇങ്ങനെ വളച്ചൊടിക്കുന്നത്. വളരെ കൃത്യമായി ഇന്ത്യയിലെ രാഷ്ട്രീയ അവസ്ഥയിൽ സിംഹാസനം കയ്യിലിരിക്കുന്നവൻ അത് ഉറപ്പിക്കുവാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് തൻ്റെ വായനക്കാരോട് താൻ പറഞ്ഞതായിട്ട് m mukundan വ്യക്തമാക്കിയിട്ടും ഇങ്ങനെയുള്ള കാർഡുകൾക്കോ അവർ കൊടുത്ത വാർത്തകൾ പിൻവലിക്കുവാനോ തയ്യാറാവാത്തത് കൃത്യമായ മാധ്യമ അജണ്ട തന്നെയാണ് എന്ന് നമ്മൾക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. പിന്നെ ഇത് പ്രചരിപ്പിക്കുന്ന കോൺഗ്രസ്സുകാരുടെയും സംഘികളുടെയും മനോനില നമുക്കറിയാവുന്നതാണ്. pinarayi വിജയനെയും ഇടതുപക്ഷത്തെയും പ്രത്യേകിച്ച് CPM-നെയും അടിച്ചിരുത്താൻ വേണ്ടിയിട്ടുള്ള വടികൾ ഓരോന്നായി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് മാത്രമാണ്. പക്ഷേ എന്നിട്ടും മനസ്സിലാവാത്ത കാര്യം, മോദിയെ വിമർശിക്കുമ്പോൾ മോദിയെ ഭരണത്തെ, അദ്ദേഹത്തിന്റെ ഭരണരീതികളെക്കുറിച്ച് സാഹിത്യകാരന്മാരോ സാംസ്കാരിക നായകരോ പ്രതികരിക്കുമ്പോൾ എന്തിനാണ് BJPക്കാർക്കില്ലാത്ത വല്ലാത്ത പൊള്ളൽ VT Balaram ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് ഉണ്ടാവുന്നത് എന്നുള്ളത് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. ഇതിപ്പോ m Mukundan പറഞ്ഞ കാര്യമാണ്. ഇതേ ദിവസം തന്നെ m Mukundan മറ്റൊരു പ്രധാന സ്റ്റേറ്റ്മെന്റ് കൂടി നടത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ മാധ്യമങ്ങളിൽ ഇടം പിടിക്കുവാൻ യാതൊരു സാധ്യതയുമില്ലാത്ത ഒന്നാണ്. കമ്മ്യൂണിസം എന്നത് ഹ്യൂമനിസമാണെന്ന് പണ്ടേ തോന്നി, അത് സത്യമാണെന്ന് ഇക്കാലത്ത് തെളിയുന്നു. ആകാശത്തെ അമ്പിളി മാമനെ പോലെ അത് വേണം, m Mukundan തന്നെ പറഞ്ഞതാണ്. പക്ഷെ നമ്മുടെ എത്ര മാധ്യമങ്ങളിൽ m Mukundan കമ്മ്യൂണിസത്തെക്കുറിച്ചും ഇന്നത്തെ അതിൻ്റെ പ്രസക്തിയെക്കുറിച്ചും പറഞ്ഞിരിക്കുന്ന വാക്കുകൾ, അദ്ദേഹത്തിന്റെ പ്രതികരണം എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നു? ഇല്ല എന്ന് തന്നെയാണ്. കാരണം ഇതിൽ CPM വിരുദ്ധത ആരോപിക്കാൻ മാത്രമായി ഒന്നുമില്ല എന്നുള്ളതാണ്. എന്താണ് CPM ഉദ്ദേശിക്കുന്നത് എന്ന് m Mukundan അദ്ദേഹത്തിന്റെ വായനക്കാരോട് പറഞ്ഞത് നമ്മുടെ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടാൻ ഇടയില്ലാത്ത ഒന്നാണ്. ഇത് m മുകുന്ദന്റെ കാര്യം. ഈ അടുത്ത ദിവസമാണ് പ്രിയപ്പെട്ട മറ്റൊരു സാഹിത്യകാരനായിരിക്കുന്ന MT Vasudevan Nair അദ്ദേഹവും മുഖ്യമന്ത്രിയെ വിമർശിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള കോലാഹലമായിരുന്നു ഇവിടെ നടന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് അതും അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ മാപ്രകളിലോട് നേരിട്ട് പറഞ്ഞതാണ്. പക്ഷേ അദ്ദേഹം യഥാർത്ഥത്തിൽ പറഞ്ഞതെന്താണ് എന്നും പിന്നീട് വിമർശനം ഉയർന്നപ്പോൾ എന്താണ് താൻ ഉദ്ദേശിച്ചിരിക്കുന്നതെന്നുള്ള കാര്യം അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നതും നമ്മുടെ മാധ്യമങ്ങളിൽ ഇതേപോലെ ഇടം പിടിക്കാതെ പോയ വാർത്തകളിലൊന്ന് മാത്രമാണ്. MTയും പിണറായിയും പങ്കെടുത്ത ആ പരിപാടിയുടെ അധ്യക്ഷനായി ഉണ്ടായിരുന്നത് സംസ്ഥാന പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസാണ്. അദ്ദേഹം ഈ വിവാദം ഉയർന്നു വന്ന സമയത്ത് തന്നെ മാധ്യമങ്ങൾ ബോധപൂർവം കുത്തിത്തിരിപ്പിലൂടെ വിവാദത്തിലേക്ക് പോയപ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെടുത്തിയിട്ട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു.
Kerala ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഇന്ന് കോഴിക്കോട് ആരംഭിച്ചു. കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയാണ് ആ ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്തത്. ഞാൻ അതിൽ അധ്യക്ഷത വഹിച്ചൊരു വ്യക്തിയാണ്. മുഖ്യമന്ത്രിക്കൊപ്പം ആ സദസ്സിനകത്ത് വരുമ്പോൾ നമ്മുടെയെല്ലാം ബഹുമാന്യനായ സ്വകാര്യ അഹങ്കാരമായ MT അവിടെ ഉണ്ടായി. മുഖ്യമന്ത്രിയെ കണ്ടതുപോൽ തന്നെ MT സന്തോഷത്തോടു കൂടി കൈ കൊടുത്തു, ഒരുപാട് സംസാരിച്ചു. വിളക്ക് കത്തിച്ചുകൊണ്ടാണ് ഉദ്ഘാടനം. ഞങ്ങൾ ഒരുമിച്ചാണ് നടന്ന് വിളക്ക് കത്തിച്ചു. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രിക്ക് പോകാൻ തിരക്കുണ്ടായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയുടെ പ്രസംഗം കഴിഞ്ഞ് MTയുടെ പ്രസംഗം കൂടി കഴിഞ്ഞിട്ടേ പോവുകയുള്ളൂ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞ് അവിടെ ഇരിക്കുകയായിരുന്നു. MTയെ പ്രസംഗിക്കാൻ വേണ്ടി വിളിച്ചു. അപ്പോ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ പ്രാധാന്യം, സഖാവ് EMSന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ ഇടപെടലുകളൊക്കെ പറഞ്ഞു. MT പ്രസംഗം കഴിഞ്ഞ് അവിടെ ഇരുന്നു. മുഖ്യമന്ത്രിയുമായും സന്തോഷത്തോടുകൂടി സംസാരിച്ചു, ഞങ്ങളോടൊക്കെ സംസാരിച്ചു. എന്നെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ചാനലിൽ എഴുതി കാട്ടുന്നു മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ച് MT, മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ച് MT, ഇതാണ് എഴുതി കാട്ടുന്നത്. നോക്കണം നിങ്ങൾ, ഇത് മാധ്യമ പ്രവർത്തന രീതിയാണ്.
മുഖ്യമന്ത്രിക്കെതിരെ ഇങ്ങനെ പറഞ്ഞോ എന്നറിയാൻ വേണ്ടി വേറൊരാൾ വിളിച്ചു. വിളിച്ചപ്പോഴാണ് MT ഞാൻ മുഖ്യമന്ത്രിക്കെതിരെ പറയാം, ഞാൻ കേരളത്തിലെ സർക്കാരിനെതിരെ പറയാം എന്ന് MT അവിടെ വിളിച്ചയാളോട് പറഞ്ഞു എന്നാ പറയും. നോക്കണം നിങ്ങൾ, ഇത് എന്ത് മാധ്യമ പ്രവർത്തന രീതിയാണ്?
അദ്ദേഹം ചോദിച്ചത് തന്നെയാണ് പിണറായിക്കാരന് ചോദിക്കാനുള്ളത്. എന്ത് മാധ്യമപ്രവർത്തന രീതിയാണ്? അന്ന് MTയുടെ വിശദീകരണം വന്നിട്ടും അതുവരെ കൊടുത്തിരുന്ന ബ്രേക്കിങ്ങുകളിൽ നിന്ന് അണുകിണു വ്യത്യാസം വരുത്താതെ എന്താണോ പറഞ്ഞിരിക്കുന്നത് ആ കള്ളം അതേപോലെ നിലനിർത്താനായിരുന്നു മലയാളത്തിലെ മാധ്യമങ്ങൾ ശ്രമിച്ചത്. പറഞ്ഞത് ശുദ്ധ മലയാളത്തിൽ, മാധ്യമ വ്യാഖ്യാനത്തിൽ പങ്കില്ല. പ്രസംഗം സംബന്ധിച്ച മാധ്യമങ്ങളുടെ വ്യാഖ്യാനത്തിലും ചർച്ചയിലും എനിക്ക് പങ്കില്ല. എൻ്റെ വാക്കുകൾ സംസ്ഥാന സർക്കാരിനെയോ മുഖ്യമന്ത്രിയെയോ ഉദ്ദേശിച്ചല്ല. റഷ്യയിലടക്കമുള്ള സാഹചര്യങ്ങൾ പരാമർശിച്ചതിൻ്റെ അർത്ഥം മലയാളം അറിയുന്നവർക്ക് മനസ്സിലാകും. അത് കേരളത്തെ സൂചിപ്പിക്കാനല്ല. മാധ്യമങ്ങൾ കൽപ്പിച്ചു പറയുന്ന വിവാദത്തിനും ചർച്ചയ്ക്കും ഞാനും പ്രസംഗവും ഉത്തരവാദിയല്ല. ശുദ്ധ മലയാളത്തിലാണ് ഞാൻ പറഞ്ഞത്. അതിനെച്ചൊല്ലി മുഖ്യമന്ത്രിയെയും മറ്റും വലിച്ചിഴക്കേണ്ടതില്ല. MT Vasudevan Nair അന്ന് തന്നെ പറഞ്ഞതാണ്, വിവാദം ഉയർന്നു വന്ന അതേ സമയത്ത് തന്നെ. പക്ഷെ നമ്മളിൽ എത്ര പേർ MT പറഞ്ഞിരിക്കുന്ന യഥാർത്ഥ വസ്തുത എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്? മാധ്യമങ്ങൾ പറഞ്ഞിരിക്കുന്ന ഭാഷ്യം മാത്രമാണ് നമ്മുടെ എല്ലാം മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇങ്ങനെയാണ് കേരളത്തെക്കുറിച്ച് ഇല്ലാ കഥകൾ ഉണ്ടാക്കിയെടുക്കുക, അതിനെ പ്രചരിപ്പിക്കുക. കൃത്യമായ അജണ്ടയാണ്. ആ അജണ്ട നടപ്പിലാക്കുന്നത് മാധ്യമങ്ങളാണ്. അതിനു വേണ്ടുന്ന മെറ്റീരിയലുകൾ കൊടുക്കുന്നത്, അത് വിതരണം ചെയ്യുക എന്നുള്ള പണിയെടുക്കുന്നത് കോൺഗ്രസ്സുകാരും BJPക്കാരും ബാക്കിയുള്ള UDFകാരും ചേർന്നാണെന്ന് പറയേണ്ടി വരും. വാട്സപ്പ് വഴിയും ഫേസ്ബുക്ക് വഴിയും ഇൻസ്റ്റാഗ്രാം വഴിയും ഇങ്ങനെ തള്ളിമറിക്കുകയാണ്. പക്ഷേ യാഥാർത്ഥ്യം എന്തെന്ന് മാധ്യമങ്ങൾ ഒരു കാലത്തും പുറത്തേക്ക് പറയുവാനും പോകുന്നില്ല. പക്ഷേ ആ യാഥാർത്ഥ്യം എന്താണ് എന്ന് തേടിപ്പിടിച്ച് മനസ്സിലാക്കി അതിനെക്കുറിച്ച് പ്രതികരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വവും. പക്ഷെ അതൊട്ട് കൃത്യമായ നിലയിൽ നടക്കുന്നില്ല താനും. എന്തായാലും Kerala ഭരണത്തെക്കുറിച്ചല്ല, ദേശീയ നേതൃത്വത്തിലെ ഭരണത്തെക്കുറിച്ച് രണ്ട് സാഹിത്യകാരന്മാർ പറഞ്ഞതിൻ്റെ യഥാർത്ഥ വേർഷൻ നമ്മൾ കണ്ടു കഴിഞ്ഞു. പക്ഷേ എങ്ങനെയാണ് എൻ്റെയും നിങ്ങളുടെയെല്ലാം മുന്നിലേക്ക് ഈ രണ്ട് വാർത്തകളെയും നമ്മുടെ മാധ്യമങ്ങൾ പ്രസൻറ്റ് ചെയ്ത രീതിയെന്ന് ആലോചിച്ച് നോക്കിയൊന്ന്.